എൻ്റെ പണിക്ക പണിക്കാരൻ ചെറുക്കൻ പറഞ്ഞ്, മുതലാളി മുതലാളി ആട്ടിറച്ചി കൊണ്ടുവരുമോ ആട്ടിറച്ചി കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. പാവം. അപ്പോൾ പിന്നെ ഇന്നലെ ഓനെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി. അപ്പം ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ എന്നാൽ ഓനിക്ക് ആട്ടിറച്ചി വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആട്ടിൻ ആട്ടിൻതലയും മേടിച്ച് ആട്ടിറച്ചിയും മേടിച്ച്. പക്ഷെ ആട്ടിറച്ചി കിട്ടിയില്ല കേട്ടാ. ആട്ടിറച്ചി എന്ന് വെച്ചാൽ അയാൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ആകെ സാധനം തീർന്നിക്കണേ, വേറെ ആൾക്കുള്ളതാണെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനെന്താ രണ്ട് ആട്ടിൻതല മേടിച്ച് രണ്ട് ആട്ടിൻതലയ്ക്ക് അയാൾ അഞ്ഞൂറ് റുപ്യ പറഞ്ഞിട്ട് നാനൂറ് റുപ്യക്ക് തന്ന്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, സമയം പതിനൊന്നേ മുക്കാലായി. ഞാൻ ഇത് ഉണ്ടാക്കേണ്ട രീതികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോംബെയിൽ ആട്ടിറച്ചി എങ്ങനെ ഉണ്ടാക്കണം സിമ്പിളായിട്ട്. നിങ്ങൾ യൂട്യൂബിൽ കണ്ണി കണ്ടതൊക്കെ പറഞ്ഞിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം സാധനങ്ങൾ ചേർത്തിട്ട് നല്ല ടേസ്റ്റാക്കാരോ. ഞാൻ ഇന്നാൾ യൂട്യൂബിൽ പണ്ട് വിട്ടതാണ് സിമ്പിളായിട്ടുള്ള പരിപാടി. എൻ്റെ അപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ വന്നിട്ട് ഞാൻ എൻ്റെ അപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ വന്നിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴു എഴുപത്തെട്ടിൽ ഞാൻ വന്നിക്കണേ, എൻ്റെ അപ്പനെ കൂടെ നിൽക്കണേ. അതിന് ശേഷം എൻ്റെ അപ്പ പഠിപ്പിച്ചു തന്ന പല കാര്യങ്ങളുണ്ട്. മീൻ കറി, പച്ചക്കറി എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഹോട്ടൽ പണിക്ക് കുറേ കാലം നിന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അപ്പ ഇങ്ങനെ കണ്ണിയും കണ്ടതൊന്നും വാരി വലിച്ചിടൂല. ചെറിയ ചെറിയ കാര്യങ്ങൾ അത്യാവശ്യം നല്ല ടേസ്റ്റാണ് പഴയ ആൾക്കാരുണ്ടാക്കണത്. അപ്പോൾ അതിൽ നിന്നിട്ട് ഞാൻ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആകെ ഒരു അഞ്ച് ലൈക്ക് ആറ് ലൈക്കാണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എന്താവാനാണ് ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ആറ് ലൈക്ക് കൊണ്ട് എന്താ ഈ മനുഷ്യനക്ക് ചെയ്യുക? അപ്പോൾ കുറച്ച് അത്യാവശ്യം ലൈക്ക് കൂടി. ഓക്കെ, ഞാൻ ഉണ്ടാക്കുന്ന കറി സിമ്പിളായിട്ട് ഇൻഷാ അല്ലാ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഈ കുക്കറിലും എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളി. എട്ടായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബായി. അപ്പോൾ ഞാൻ സംസുഖാൻ്റെ അടുത്ത് പോയിട്ട് സംസുഖാൻ്റെ വർത്താനൊക്കെ അറിഞ്ഞിട്ടാണ് വരുന്നത്. പാവം സുഖമില്ലാതെ സീരിയസ്. ഞാൻ ചെന്ന് ചെന്ന് നോക്കുമ്പോൾ ആളെ അസുഖങ്ങൾ ഒരുവിധം മാറിക്കണേ. അപ്പോൾ മൂപ്പര് റാഹത്തായിക്കണേ. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്കുന്ന് ഇത് വാങ്ങിയതാണ്. ഓക്കെ.